ഹലോ ഫ്രണ്ട്സ്, Etho Janma Kalpanayil പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു സോങ് ആണ് കേട്ടോ. അതും റൊമാൻറ്റിക് സോങ് ആണ്. നമ്മുടെ അശ്വിൻ ശ്രുതിയെ കിസ് ചെയ്യുന്ന ഒരു സോങ് കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ മനോരമ അഞ്ജലി ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആദ്യം ആ ഫോൺ പിടിച്ചാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അല്ല, അഞ്ജലി ബേബി ഇപ്പോൾ ആരോടാ സംസാരിക്കുന്നത്, നോക്കിയിട്ട് അവിടെ ആരെയും കാണാനില്ലല്ലോ എന്നും പറഞ്ഞ് എത്തി നോക്കുമ്പോഴാണ് ഫോണിലാണെന്ന് മനസ്സിലാവുന്നത്. ഓ, ഫോണിലാണോ? ഇത് കുറേ നേരമല്ലോ സംസാരിക്കുന്നു, ആരോടായിരിക്കും? ഇനി ശ്യാം ബേബിയോടായിരിക്കോ എന്നും പറഞ്ഞ് മറിഞ്ഞു നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അവിടേക്ക് സെലിനും എത്തുന്നുണ്ട്. എന്താ madam, look at that, Anjali baby ആരോടാ സംസാരിക്കുന്നേ എന്ന് ചോദിക്കുന്ന നേരെ സെലിൻ പറയും, എനിക്കറിയില്ല, അവര് ഫോണിലല്ലേ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അഞ്ജലി ബേബി എവിടേക്ക് പോകുന്നു, ആരോട് സംസാരിക്കുന്നു, ആര് ഫോണിൽ വിളിക്കുന്നു എന്നൊക്കെ അറിയണ്ടേ എൻ്റെ ഹോം നേഴ്സേ എന്ന് ചോദിക്കുമ്പോൾ സെലിൻ പറയും, അയ്യോ മാഡം, ഒരാളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുന്നത് ബാഡ് ഹാബിറ്റ് അല്ലേ? എന്ത് ബാഡ് ഹാബിറ്റ്? അഞ്ജലി ബേബിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ഹോം നേഴ്സിന്റെ ജോലിയാന്ന് പറഞ്ഞ് ചീത്ത പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ അമ്മായിയുടെ അടുത്തേക്ക് വരികയാണ്. അമ്മായി അശ്വിനെ കണ്ടതും, എന്താ മോനെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? അതമ്മായി, വരുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, അവനൊരു കഥ പറഞ്ഞു, അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് ഡിസ്റ്റർബ്ഡായി. എന്തായിരുന്നു കഥ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കഥ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അത് പറയുമ്പോഴൊക്കെ നമ്മുടെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഓരോന്ന് കുത്തി പറയുന്ന പോലെ. അപ്പൊ ശ്രുതി പറയും, അമ്മായി അല്ലെങ്കിലും ഇതൊക്കെ എന്തിനാ നമ്മൾ അന്വേഷിക്കുന്നത് എന്നും പറഞ്ഞ് അശ്വിനെ റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. അവിടെ വെച്ച് നമ്മുടെ അശ്വിൻ ശ്രുതിയോട് ചോദിക്കും, അല്ല എന്തിനാ നിന്റെ അമ്മായിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ വീട്ടുകാരോട് കള്ളം പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ എല്ലാവരോടും കള്ളാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് ആ വീട്ടിൽ ജീവിക്കാൻ ഒരു മനസ്സുഖവും ഇല്ല, അപ്പോൾ ഒരു ചേഞ്ച് വേണമെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് അതിന് ഞാൻ മാപ്പ് പറയാ എന്ന് ശ്രുതി പറയുമ്പോൾ അശ്വിൻ പറയും, മാപ്പ് പറഞ്ഞ നീ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട, അല്ലേലും എനിക്കിനി രക്ഷപ്പെടാൻ പതിമൂന്ന് ദിവസം കൂടി ഉണ്ടല്ലോ എന്ന് പറയട്ടോ. ശ്രുതി, വാട്ട്, പതിമൂന്ന് ദിവസമോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഒന്നുമില്ല, നിങ്ങളിനി എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കരുത് എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ അശ്വിൻ പറയും, നിന്റെ അമ്മായി എന്നത് എൻ്റെയും കൂടി അമ്മായിയാ, ആ ബാധ്യത ഞാനങ്ങ് തീർത്തു കൊടുത്തു, അതെനിക്ക് ബുദ്ധിമുട്ടൊന്നായിട്ട് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അമ്മായി ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് നമ്മുടെ അഞ്ജലിയെ കാണും. ആരാ ഇത്, അഞ്ജലി മോളോ, ചെക്കപ്പിന് വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി, അതെ അമ്മായി, അമ്മായി ഇവിടെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ, എല്ലാ അശോകേട്ടന് സിദ്ധാശ്രമത്തിൽ നിന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഇവിടെ ഒരു ചെക്കപ്പ് ഉണ്ട്, അപ്പൊ അതിന്റെ ബലം കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ അഞ്ജലിക്കാകെ ടെൻഷനാണ് കേട്ടോ. അഞ്ജലി ചോദിക്കും, അല്ല അമ്മായിക്ക് എന്തോ ബി പി എന്തോ കൂടി എന്ന് പറഞ്ഞു, ആര് പറഞ്ഞു? ആ കുരുത്തം കെട്ടവളാണോ? അവൾ അതും പറയും അതിനപ്പുറം പറയും.
ഇപ്പൊ തന്നെ ശ്രുതി അവിടെ ഉണ്ടല്ലോ. രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറഞ്ഞപ്പോ അവള് നിന്ന് താളം തുള്ളുവാ. ഇങ്ങനെ പോയാൽ എനിക്ക് ബി പി കൂടും അവള് കാരണം എന്ന് പറയുമ്പോഴൊക്കെ നമ്മുടെ അഞ്ജലി ടെൻഷൻ അടിച്ച് നിൽക്കാൻ കേട്ടോ. ശ്രുതി എന്താ അപ്പൊ അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യത്തില്, എന്നാ മോള് പൊക്കോ, ഞാനും ഇപ്പോ പോകും, ഒന്നുകൂടി അശോകേട്ടന്റെ അടുത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മായി അങ്ങ് പോവാണ്. ആ സമയത്ത് സെല്ലിൻ വന്ന് പറയുന്നുണ്ട്, ഇപ്പോഴെങ്ങനെയുണ്ട് മാഡം? ശ്രുതി എന്തിനാ അപ്പൊ അമ്മായിക്ക് സുഖമില്ല എന്ന് പറഞ്ഞത്? അതാ പറഞ്ഞത് ശ്രുതി മാഡം നമ്മളെ വല്ലാതെ അങ്ങ് കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്, മാഡം ഒന്ന് കരുതിയിരുന്നോ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയ ടെൻഷനാവട്ടോ നമ്മുടെ അഞ്ജലിക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ബൈ.